Hi beautiful souls. ഞാൻ ഈ പഠിക്കാനിരിക്കുമ്പോഴേ നമ്മൾ പണ്ട് സ്കൂളിൽ പഠിച്ചതൊക്കെ ഇങ്ങനെ ആലോചിക്കായിരുന്നു. അന്ന് നടന്നൊരു സംഭവം എന്നെപ്പോഴും എനിക്ക് വളരെ ക്ലിയറായിട്ട് ഓർമ്മയുള്ളൊരു സംഗതി നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അത് മറ്റൊന്നുമല്ല, ഞാനൊരു ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. അന്ന് എന്തോ എൻ്റെ കഷ്ടകാലത്തിന് എൻ്റെ ഒരു ഫ്രണ്ടിനൊരു പേനുണ്ട്, അത് ചോദിച്ച് വാങ്ങി എഴുതാൻ തോന്നി. അന്നൊരു ദിവസത്തേക്ക് ഞാൻ അവളുടെ അടുത്ത് നിന്ന് അത് ബോറോ ചെയ്തു. സാധാരണഗതിയിൽ ഞാനങ്ങനെ ചെയ്യാറില്ല. എന്തോ ആ ഫൗണ്ടൻ പെന്നിൻ്റെ ആ ഒരു സ്മൂത്ത്നെസ് കൊണ്ടോ എല്ലാവരും നല്ല രസമാണത് എഴുതാനെന്ന് പറയുന്നത് കേട്ടിട്ടോ എന്തോ അവളുടെ അടുത്ത് ചോദിച്ചു. അവൾ വലിയ ബുദ്ധിമുട്ടില്ലാതെ എനിക്ക് ലൈക്ക് എടാ സൂക്ഷിക്കണം കേട്ടോ എന്ന് മാത്രം പറഞ്ഞിട്ട് എനിക്കത് തന്നു. അങ്ങനെ തന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ആർക്കും അധികം എഴുതാൻ കൊടുക്കാത്ത പേനയാണ് അവൾ. അത് എന്നോടുള്ള ഇഷ്ടത്തിൻ്റെ പേരിൽ, എന്നോടുള്ള സ്നേഹത്തിൻ്റെ പേരിൽ എനിക്കത് തന്നു എന്ന് പറഞ്ഞപ്പോൾ. പക്ഷേ അന്ന് വൈകിട്ട് അത് തിരിച്ചു കൊടുക്കേണ്ട സമയമായപ്പോഴേക്കും ആ പേന എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടമായി. എനിക്കത് എവിടെ പോയെന്ന് ഒരു പിടുത്തമില്ല. ഞാൻ ലിറ്ററലി എല്ലായിടത്തും നോക്കി, നിലത്തിരുന്ന് അരിച്ച് പറക്കി, ക്ലാസ് റൂം മൊത്തം നോക്കി. പക്ഷെ ഒരാളോട് ചോദിക്കാൻ ധൈര്യം ഉണ്ടായിരുന്നില്ല. കാരണം ആരുടെ അടുത്ത് ചോദിച്ചാലും ഈ പേന കാണാനില്ല എന്നുള്ള ന്യൂസ് ഇവളുടെ അടുത്തെത്തും, അതെൻ്റെ കംപ്ലീറ്റ് ഇമേജും പോവും. അതായിരുന്നു എൻ്റെ പേടി. അവൾക്ക് എന്നോടുള്ള ഫ്രണ്ട്ഷിപ്പ് കുറയോ അങ്ങനെയുള്ളൊരു ടെൻഷനായിരുന്നു. ഞാൻ ഒന്നും മിണ്ടാൻ നിന്നില്ല, നേരെ ഓടി, ബെല്ലടിച്ച വശം ഓടി വണ്ടിയിൽ കയറി. അപ്പോൾ എൻ്റെ വണ്ടി അവളുടെ വണ്ടിയായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. അതായത് ആൾക്കങ്ങനെ മേക്ക് ഔട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ആൾക്കറിയില്ല എവിടെയാണ് എൻ്റെ വണ്ടി കിടക്കുന്നത് അല്ലെങ്കിൽ എവിടെയാണ് ഒന്നും ആൾക്കറിയില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പായിരുന്നു അവളെന്തായാലും എന്നെ കണ്ടുപിടിക്കില്ല എന്ന്. പക്ഷേ ആ സമയമൊക്കെ ഈ നയൻറ്റീസ് കിഡ്സിനൊക്കെ മനസ്സിലാവും, നമ്മൾ വൈകിട്ട് വീട്ടിലെത്തി കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട്സിനെ വീണ്ടും ഫോൺ ചെയ്യും. ടെലി ട്രൂ എന്താ ടെലികോ എന്താ കോളർ I D, ആ ഈ കോളർ I D ഒക്കെ ഉള്ള ഫോണൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സാണ് വിളിക്കുന്നതെങ്കിൽ നമുക്ക് നമ്പർ കാണുമ്പോൾ മനസ്സിലാവും. അങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചൊരു കോളായിരുന്നു അവളുടെ അന്ന് തൊട്ട്. പക്ഷേ രണ്ട് ദിവസത്തേക്ക് അവൾ വിളിച്ചില്ല. അതായത് വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും അവൾ വിളിച്ചില്ല. എന്നിട്ട് ഞായറാഴ്ചയായപ്പോൾ ഇവളുടെ കോൾ വന്നു. അത് ഏകദേശം ഒരു നാല് നാലേകാല് സമയത്താണ്. അന്ന് ആലോചിക്കണം, ഇത്രയും വർഷങ്ങൾക്ക് ശേഷം എനിക്കത് ഇത്ര ക്ലിയറായിട്ട് ഓർമ്മയുണ്ടെങ്കിൽ. വിളിച്ചു, സംസാരിച്ചു. പക്ഷെ വളരെ നോർമലായിട്ടാണ് അവൾ സംസാരിക്കുന്നത്. പേനയുടെ കാര്യം ചോദിക്കില്ല. അപ്പോൾ ഞാൻ സമാധാനിക്കുകയാണ്, കുഴപ്പമില്ലായിരിക്കും, അവൾ മറന്നിട്ടുണ്ടാവും എന്നൊക്കെ. പക്ഷെ എന്തുണ്ടായി, ഫോൺ വെക്കുന്ന നേരത്തെ അവൾ എൻ്റെ അടുത്ത് ചോദിച്ചു, എടി എൻ്റെ പേന നീ മറന്നോ, എന്താ ഉണ്ടായി, അത് നിൻ്റെ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചു. Then I was like, ആ ഉണ്ടെടാ, ഞാൻ നുണ പറഞ്ഞു, എൻ്റെ കയ്യിലുണ്ട്, ഞാൻ തിങ്കളാഴ്ച വരുമ്പോൾ തരാം. തിങ്കളാഴ്ച എന്ന് പറയാൻ അധികം സമയമൊന്നുമില്ല, നെക്സ്റ്റ് ഡേ ആണ്, ഉറങ്ങി എഴുന്നേറ്റാൽ തിങ്കളാഴ്ചയായി.
എന്ത് ചെയ്യണമെന്നൊരു പിടുത്തമില്ല. ഞാൻ തിങ്കളാഴ്ച ക്ലാസ്സിലെത്തി. ക്ലാസ്സിലെത്തിയപ്പോൾ ആദ്യം കണ്ടത് ഇവളെയാണ്. ആദ്യം ചോദിച്ച ചോദ്യം പേന എവിടെയെന്നുള്ളതാണ്. അറിയില്ല എന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ നിന്ന് അത് മിസ്സായിന്ന് പറഞ്ഞു. എനിക്കത് ഇത്രയും ദിവസം സമയമുണ്ടായിരുന്നു, ഒരു നുണ പറയാതെ കഴിക്കായിരുന്നു. ഇതൊന്നും ചെയ്യാതെ ഞാൻ അപ്പോഴാണ് പറയുന്നത് എൻ്റെ കയ്യിൽ ആ പേനയില്ലയെന്ന്. അവളുടെ കയ്യിൽ നിന്ന് നല്ല വഴക്ക് കിട്ടി. ഒന്നും പറയാൻ പറ്റില്ല, തെറ്റ് മുഴുവൻ എൻ്റെ ഭാഗത്താണ്. ഒരക്ഷരം മിണ്ടാതെ നിന്ന് കേട്ടു. പക്ഷേ അധികം നേരം അവളൊന്നും പറഞ്ഞില്ല. പിന്നെ അതിന് ശേഷം അവളൊന്നും പറഞ്ഞില്ല. അവൾ ഒരാഴ്ച എൻ്റെ അടുത്ത് മിണ്ടിയില്ല. അവളെൻ്റെ നല്ലൊരു ഫ്രണ്ടായിരുന്നു. ഈ ഫ്രണ്ട്ഷിപ്പ് പോവുമോ എന്നുള്ള പേടിയിലാണ് ഞാൻ മിണ്ടാതിരുന്നത് പോലും. കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ചൊരു അവസ്ഥ. ഒരാഴ്ചയ്ക്ക് ശേഷം, എക്സാക്ട്ലി വൺ വീക്കിന് ശേഷം അടുത്ത തിങ്കളാഴ്ച ഞാൻ കാണുമ്പം ഇവളുടെ കയ്യിൽ ഈ പേനയുണ്ട്. ഞാൻ ശരിക്കും സർപ്രൈസ്ഡായി. എനിക്ക് ആക്ച്വലി ആ പേന തിരിച്ച് കിട്ടിയ സന്തോഷമായിരുന്നു. അവളുടെ അടുത്ത് ഞാൻ ചെന്ന് ചോദിച്ചു, എടാ നിനക്ക് എവിടെ നിന്ന് കിട്ടി ഈ പേന, എങ്ങനെ കിട്ടി നിനക്കതെന്ന് പറഞ്ഞു. അവൾ കുറച്ച് നേരം ഒന്നും മിണ്ടിയില്ലെങ്കിലും പിന്നെ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എടി അന്ന് നീ പോയതിന് ശേഷം എനിക്ക് ഈ പേന നിലത്തുനിന്നാണ് കിട്ടിയത്, എനിക്ക് ഭയങ്കര വിഷമമായി, നീ അത് ഹാൻഡിൽ ചെയ്ത രീതി എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് അത് കാണാനില്ല, ഞാൻ ശരിക്കും തപ്പിയായിരുന്നു, എനിക്ക് കിട്ടാഞ്ഞിട്ടാണെന്ന് പറഞ്ഞു. പക്ഷേ അത് കൺവിൻസിങ് ആയിട്ടുള്ളൊരു ആൻസർ അല്ലല്ലോ, അതെൻ്റെ കയ്യിൽ നിന്ന് വന്ന മിസ്റ്റേക്കാണല്ലോ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഏറ്റവും വിഷമമായത് ആ പേന കാണാതായതിലല്ല, നീ എൻ്റെ അടുത്ത് പറഞ്ഞില്ല നിൻ്റെ അടുത്തുനിന്ന് മിസ്സായിന്ന്, അതിലുപരി അത് കഴിഞ്ഞിട്ട് നീ എൻ്റെ അടുത്ത് നുണ പറഞ്ഞു നിൻ്റെ കയ്യിലുണ്ട് എന്നുള്ളത്. ഇതൊക്കെ എന്നെ വല്ലാതെ ഹേർട്ട് ചെയ്തു എന്ന് പറഞ്ഞു. ആ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഭയങ്കര ഇത് വന്നു എന്നൊക്കെ പറഞ്ഞു. എനിക്കും തോന്നി ശരിയാണ്, അത് ഞാൻ ചെയ്തത് ഭയങ്കര തെറ്റായി പോയെന്ന്. പിന്നെ പിന്നെ എനിക്ക് അതിനകത്തുനിന്ന് മനസ്സിലായൊരു കാര്യം എന്തായിരുന്നു അറിയോ? നുണ പറയരുത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തെറ്റാണെങ്കിൽ പോലും നമ്മൾ തുറന്ന് പറയണം എന്നുള്ളത് മാത്രമല്ല, മറ്റൊരാളുടെ സാധനം നമ്മൾ യൂസ് ചെയ്യുമ്പം അവർ എത്ര വിശ്വാസത്തിൽ നമ്മൾ തരണോ, അല്ലെങ്കിൽ നമ്മൾക്ക് അവരോട് എന്ത് വിലയുണ്ടോ, നമ്മളവരെ അവരെ എന്ത് വിലയിൽ കാണുന്നോ അത്ര വില നമ്മൾ ആ കാര്യത്തിനും കൊടുക്കണം. അല്ലാതെ നമ്മൾക്ക് ആ ഒരാൾ സ്നേഹത്തിലൊരു സാധനം തന്നു കഴിഞ്ഞാൽ അത് നശിപ്പിച്ച് തിരിച്ചു കൊടുക്കുക എന്നുള്ളത് ഒട്ടും മാന്യതയല്ല. അതെനിക്ക് അന്ന് മനസ്സിലായി. അത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ് ഞാൻ ചെയ്തതെന്ന്. പക്ഷേ ഞാൻ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞ കാര്യം ഇതാണ്, ആ അന്ന് ഞാൻ സ്കൂളിൽ നിന്ന് പോയി കഴിഞ്ഞ പിന്നെ അവൾക്ക് ആ പേന കിട്ടിയപ്പോൾ ഏകദേശം നന്നായിട്ട് ഡാമേജ് ആയിട്ടാണ് അവൾക്ക് കിട്ടിയത്. ആരൊക്കെയോ ചവിട്ടി, സ്കൂൾ വിട്ട് പോയ സമയമല്ലേ, ആരൊക്കെയോ ചവിട്ടി മോശമായിട്ടുണ്ട്. വീട്ടിൽ കൊണ്ടുപോയി ചെന്ന് കരച്ചിലും ബഹളമൊക്കെ ആയപ്പോൾ അവരത് പെൻ ഹോസ്പിറ്റൽ, തൃശ്ശൂരിൽ പെൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുത്ത് അത് ശരിയാക്കിയിട്ട് ഒരാഴ്ചയ്ക്ക് ശേഷം കിട്ടുകയാണ് ചെയ്തത്. പക്ഷേ അത് എഴുതി നോക്കിയപ്പോൾ പഴയ ആ സ്മൂത്ത്നെസ് ഇല്ല അതിന്. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. ഞാനും എഴുതി നോക്കി, ആ സ്മൂത്ത്നെസ് മിസ്സായിട്ടുണ്ട്. എനിക്ക് തോന്നി അതൊരു ഇൻഡിക്കേഷനാണ് നമ്മളുടെ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇടയിലൊരു ചെറിയൊരു കല്ലുകടി വന്നു കഴിഞ്ഞാൽ അത് ഏത് റിലേഷൻ ആയിക്കോട്ടെ, ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, വേറെ ഏത് റിലേഷൻ ആയിക്കോട്ടെ, ബാക്ക് ടു നോർമൽ ആവാൻ ബുദ്ധിമുട്ടാണ്. ആ ഏച്ചു കൂട്ടിയാൽ മുളച്ചിരിക്കുന്നൊക്കെ പണ്ടത്തെ ആൾക്കാർ പറയില്ലേ, അതുപോലെ ഒരു ചെറിയൊരു പ്രശ്നം അതവിടെ ഉണ്ട്. എനിക്കിപ്പോഴും ആലോചിക്കുമ്പോൾ തോന്നും അത് ശരിക്കും ഞങ്ങളുടെ ആ ഫ്രണ്ട്ഷിപ്പിൽ വന്ന വിള്ളലാണ് ആ പേനയ്ക്ക് വന്ന ആ സ്മൂത്ത്നെസ്സിൻ്റെ കുറവെന്ന്.
അങ്ങനെ ഒരു വലിയ പാഠം പഠിച്ച ദിവസമായിരുന്നു അന്ന്. ഇപ്പോഴും മറക്കാതെ, അല്ലെങ്കിൽ ഇപ്പോഴും ഒരാളുടെ കയ്യിൽ നിന്നൊരു കാര്യം വാങ്ങുമ്പോൾ ഓർമ്മിക്കുന്നൊരു സംഗതിയാണത്. കറക്റ്റ് സമയത്ത് തിരിച്ചു കൊടുക്കണം എന്നുള്ളതും കേടുകൂടാതെ തിരിച്ചു കൊടുക്കണം. അതൊരു പുസ്തകമായിക്കോട്ടെ, പേനയായിക്കോട്ടെ, എന്തായിക്കോട്ടെ. And I felt like sharing with you guys. ഇത് ഭയങ്കര വർത്തായിട്ടുള്ളൊരു കാര്യമാണ്. എൻ്റെ ലൈഫ് ചേഞ്ച് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. അത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. Happy reflecting.